മലയോര മണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞാണ് S K N forty Idukki ജില്ലയിൽ പര്യടനം നടത്തിയത്. ലഹരിക്കെതിരെ പോരാടാൻ ട്വന്റി ഫോറിനൊപ്പം ചേർന്നത് വൻ ജനാവലിയാണ്.
ലഹരിക്കും അക്രമത്തിനുമെതിരായ S K N forty കേരളയാത്ര പതിനൊന്നാം ദിവസമാണ് ഇടുക്കിയിലെത്തുന്നത്. കർഷകർ, തോട്ടം തൊഴിലാളികൾ, തമിഴ് ഭാഷാ ന്യൂനപക്ഷങ്ങൾ എന്നിവരുടെ സംഗമം കൂടിയായി ഹൈറേഞ്ചിന്റെ കവാടമായ തൊടുപുഴ. മാർച്ച് ഇരുപത്തിയേഴിന് ലഹരിവിരുദ്ധ സന്ദേശവുമായി Good Morning with R Sreekandan Nair Thodupuzha നഗരത്തിൽ തുടങ്ങി. ന്യൂമാൻ കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമായും സംവദിച്ചാണ് മോർണിംഗ് ഷോ അവസാനിച്ചത്. തൊടുപുഴ M L A P J ജോസഫും ലഹരിക്കെതിരായ പോരാട്ടത്തിൽ അണിചേർന്നു. എസ് കെ എൻ ഫോർട്ടി മാതൃകാപരമെന്നും ലഹരിക്കെതിരായ പോരാട്ടം വിജയിക്കട്ടെയെന്നും ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്.
തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു പ്രശ്നം ലഹരിയുടെ അമിതമായിട്ടുള്ള ഉപയോഗമാണ്. അപ്പോൾ അത് തടുത്തു നിർത്തുന്നതിന് വേണ്ടി യുവാക്കൾക്കിടയിൽ, ചെറുപ്പക്കാർക്കിടയിൽ ശക്തമായ ക്യാമ്പയിനിങ് ആവശ്യമുണ്ട് എന്ന് കണ്ടപ്പോൾ ഓരോ മേഖലയിൽ നിന്നും വലിയ തോതിലുള്ള പ്രതികരണമുണ്ടായി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്യാമ്പയിനിങ്ങുകൾ ആരംഭിച്ചു. അപ്പോൾ മാധ്യമ രംഗത്തു നിന്നും അത്തരത്തിൽ നടത്തിയ ക്യാമ്പയിനിങ്ങുകളിലേറെ ശ്രദ്ധിക്കപ്പെട്ട, ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട പ്രോഗ്രാമാണ് എസ് കെ എൻ്റെ നേതൃത്വത്തിൽ കേരളമുടനീളം കേരളത്തിലുടനീളം നടന്നിട്ടുള്ള ഈ യാത്ര എന്നുള്ളത് നമ്മളെയൊക്കെ ഏറെ സന്തോഷിപ്പിക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ദൗത്യം വിജയിക്കട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്.
Thodupuzha Al Azhar group of institution, Moolamattom saint Joseph college എന്നിവിടങ്ങളിൽ ലഹരി വിരുദ്ധ സന്ദേശം എത്തിച്ചാണ് S K N forty March ഇരുപത്തിയെട്ടിന് എറണാകുളം ജില്ലയിലേക്ക് പ്രവേശിച്ചത്. Twenty four Idukki.